ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് തിരുവാതിരയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മൾ അടുക്കളയിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. പാചകത്തിനൊക്കെ നോക്കട്ടെ. അപ്പോൾ തിരുവാതിര ആയതുകൊണ്ട് ഇന്ന് റവയും സേമിയയും ചേർത്തൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് കൂവപ്പൊടി വിരകണം, പപ്പടം, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, ഇത്രയൊക്കെയാണ് ഇപ്പം ഇന്ന് രാവിലെ ഉണ്ടാക്കണത്. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പം എല്ലാവർക്കും തിരുവാതിര ആശംസ. അപ്പം നമുക്ക് ചായ വെക്കാം. ആദ്യം തന്നെ ചായ വെക്കട്ടെ കേട്ടോ. ചായ വെച്ചാൽ ബാക്കി റവയൊക്കെ സെറ്റാക്കുമ്പോഴേക്ക് ചായ തിളയ്ക്കുമല്ലോ. അപ്പം ഞാൻ വേഗം ഇതൊക്കെ റെഡിയാക്കട്ടെ. ചായ കുടിക്കാൻ സമയവും ചായക്ക് എല്ലാവർക്കും വഴുകും. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. ഇന്ന് അരിപ്പലഹാരമൊന്നുമല്ല, ഇന്ന് രാവിലെ ഇതൊക്കെയാണ് രാവിലത്തെ പലഹാരങ്ങൾ. അപ്പോൾ എല്ലാവരും അതന്നെ കഴിച്ചോളും. അപ്പോൾ ഓക്കെ, അപ്പോൾ ചായ ആയിട്ടുണ്ട്. ശർക്കര ഉരുക്കാൻ വെക്കട്ടെ. അപ്പോൾ ശർക്കര ഇതിനോട് ഉരുക്കാൻ വെച്ചാൽ ഉപ്പുമാവിക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കട്ടെ കേട്ടോ. ക്യാരറ്റ് വേണം, ബീൻസ് വേണം, പച്ചമുളക്, കറിവേപ്പില, ഉഴുന്നുപരിപ്പ്. ഇന്ന് ഉള്ളി ചേർക്കണില്ല കേട്ടോ. അല്ലാത്ത എല്ലാ സംഭവങ്ങളും പച്ചക്കറി, ഇങ്ങനത്തെ കുറച്ച് പച്ചക്കറി ഇതൊക്കെ ചേർത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കണത്.
ഉപ്പുമാവ് ഉണ്ടാക്കണ കാണിക്കണില്ല കേട്ടോ. ഉപ്പുമാവ് നമ്മളിപ്പോൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കണില്ലേ, അതുപോലെ തന്നെയാണ്. കൂവപ്പായസം എങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കണത് എന്നുള്ള രീതി ഞാൻ കാണിക്കാം. ഞങ്ങൾ ഉണ്ടാക്കണത് നിങ്ങൾക്കും കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. പച്ചക്കറി കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ എപ്പോഴും തിരക്കാണല്ലേ. നമ്മൾ എത്ര നേരത്തെ എണീറ്റാലും നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താലും നമുക്ക് രാവിലെ എപ്പോഴും തിരക്കാവും. പ്രത്യേകിച്ച് ചില വിശേഷ ദിവസങ്ങളും കൂടി ആകുമ്പോൾ കുറച്ചും കൂടെ തിരക്കും ധൃതിയും അത് കൂടുതലും ആവും.
അപ്പോൾ ഉരുക്കാൻ വെച്ച ശർക്കരയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇത് കൂവ വിരകണത്. അപ്പോഴേക്ക് ശർക്കര പാനി ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷമാണ് അതൊക്കെ ഒഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചൂടോടെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ പൊടിയൊക്കെ കൂടെ കട്ടയാവും. അപ്പോൾ പൊടിയൊക്കെ കലക്കി വെച്ചേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനതിന് ശർക്കര പാനി തണുക്കട്ടെ.
അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ ഇനി, കാരണം അത് വേഗമായിട്ട് എല്ലാവർക്കും ചായ കൊടുക്കട്ടെ, എന്നാലാണ് ഇതൊക്കെ ഉണ്ടാക്കണ്ടേ, ഇതൊക്കെ തേങ്ങാക്കൊത്തൊക്കെ അരിയണം, കുറേ പണി ഇതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണ്ടില്ലേ. നമുക്ക് എന്താണ് കൂവ വരകണയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് അരിയണം. പിന്നെ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
ഇതിനിടയിൽ ഞാൻ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് 2 വിസിൽ വന്നാൽ അതാവും. ഒക്കെ കുക്കറിലാണ്, പെട്ടെന്നാവും. അപ്പോൾ ഇതെല്ലാം ഒരു അരമണിക്കൂറിനുള്ളിൽ റെഡിയാക്കി എടുക്കണ്ടേ.
അപ്പോൾ നമ്മൾ കൂവ വിരകാൻ വെച്ചിട്ടുണ്ട്. കൂവപ്പൊടി ആദ്യം കലക്കി വെച്ചു. അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു. അതിലേക്ക് തേങ്ങാക്കൊത്ത്, ഏലക്ക, ജീരകം ഇത് നെയ്യിൽ വറുത്തിട്ട് ചേർത്തു. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമ്മൾ വിരകാൻ തുടങ്ങി. ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും, അടിയിൽ പിടിക്കും. ഇത് വാങ്ങുന്നത് വരെ തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പൊടിയല്ലേ, പെട്ടെന്ന് അത് കുറുകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, കട്ട കെട്ടാതെ.
ചുവട് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. കാരണം അത് പൊടിയായതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്.
അടിയിൽ പിടിക്കാനും സാധ്യത ഉണ്ട്. അതുകൊണ്ട് നന്നായി ഇളക്കണം.
ഇതിൻ്റെ പാകം എന്ന് പറയണത് കളറ് മാറുമ്പോഴാണ് വെന്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക.
അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി കുറുക്കിയെടുക്കാം.
നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം ഈ ഏലക്കയും ജീരകവും തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടും കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി അതൊന്നും ഇല്ലാച്ചാലും ടേസ്റ്റിനൊരു കുറവുമില്ല. ഇത്രയും മാത്രം മതി, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
കറക്റ്റ് മധുരം ഉണ്ടോ എന്നൊക്കെ കലക്കി വെക്കണ സമയത്ത് നോക്കണം. അഥവാ കുറവുണ്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ശർക്കര ചീവിയിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നാലും കുഴപ്പമൊന്നുമില്ല, റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ കൂവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കൂവ വിരകിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ കൊണ്ടുപോയി വെക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ചൂട് പോകണതിന് മുന്നേ തന്നെ എല്ലാവർക്കും കൊടുക്കാം. ഉണ്ടായിരുന്ന ആയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഉണ്ടായിരുന്ന കൊടുത്തു കഴിഞ്ഞാൽ സൂതി കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ തോന്നുന്നു. അവിടെ ഞാൻ അവനെ വിളിച്ചിട്ട് കേൾക്കണില്ല, കുളിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ ഉണ്ണേട്ടനുള്ളത് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഉണ്ണേട്ടനുള്ള ചായ കൊണ്ടുപോയി കൊടുക്കട്ടെ. കാരണം ഒക്കെ മേശപ്പുറത്തെടുത്ത് വെച്ചാൽ വേഗം വന്ന് കഴിച്ചോളും. ഇനി സമയം വൈകണ്ട. ഒക്കെ രാവിലെ കഴിക്കുന്ന സമയത്ത് തന്നെ കിട്ടിയിട്ടില്ല വെച്ചെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കട്ടെ. ചായ എടുത്ത് വെച്ചാൽ മേശപ്പുറത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മൾ തിരുവാതിരയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ വിഭവങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. റവ സേമിയ കൊണ്ട് ഉപ്പുമാവ്, പപ്പടം, കൂവ വിരകിയത്, ചെറുപഴം, നേന്ത്രപ്പഴം പുഴുങ്ങിയത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് രാവിലത്തെ തിരുവാതിരയ്ക്കുള്ള ഭക്ഷണം. അപ്പോൾ ഉണ്ണേട്ടൻ കഴിക്കുകയാണേ. ചായ എന്താ നല്ല ചൂടുണ്ടോ മോനെ? അവന് ചൂടുള്ള ചായ പറ്റില്ല, അതുകൊണ്ടാണ് അവനെങ്ങനെ നോക്കണത് ചൂട് ചായ കുടിക്കുമ്പോൾ. അപ്പം ഇനി ഞാനും കഴിക്കട്ടെ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ, വിശക്കണുണ്ട്. ബാക്കി അടുത്ത ജോലികളൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാം. ഇവർക്ക് ചിലപ്പോൾ ഉണ്ണേട്ടനോട് ചോറ് വേണമെന്ന് ചോദിച്ചു നോക്കിയിട്ടില്ല, ചോറ് വേണ്ടി വരും. അപ്പോൾ ഇനി ചോറ് എന്തായാലും ചോറ് ഉണ്ടാക്കേണ്ടി വരും. ചോറും ഒരു ഉപ്പേരി ഒരു കറിയൊക്കെ, പപ്പടം പിന്നെ ഉണ്ടല്ലോ. പിന്നെ ഇനി പുഴുക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ കുറച്ചത് സൈഡായിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ. അപ്പോൾ എന്നാൽ ഞാൻ ചായ കഴിക്കട്ടെ.